ചുമ്മാ പൊയ്ക്കൊണ്ടിരുന്ന ജർഗൻ ക്ലോപ്പിന്റെ അടുത്ത് പോയിട്ട് മാധ്യമങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കുന്നു. നിങ്ങൾ ഇനി റയൽ മാഡ്രിഡിന്റെ കോച്ചാകുമോ? ഇനി കോച്ചിങ്ങിലേക്ക് വരുമോ? അതുപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യമായിട്ട് താങ്കൾ ഒരു വേൾഡ് ക്ലാസ് കോച്ചല്ലേ എന്നത്. ഈ മൂന്ന് ചോദ്യത്തിനും Jürgen Klopp അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റൈലിലുള്ള മറുപടി നൽകിയിരിക്കുകയാണ്. നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. സാബി അലോൺസോ Real Madrid വിട്ടു പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ പകരക്കാരനായിട്ട് Real Madrid കാണുന്ന വളരെ സോളിഡ് ആയിട്ടുള്ള കോച്ചുമാരുടെ ആ ഒരു ലിസ്റ്റിലെ ഒന്നാം സ്ഥാനക്കാരനാണ് Jürgen Klopp എന്ന രീതിയിലായിരുന്നു പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇത് കുറച്ച് ദിവസമായിട്ട് തന്നെ നടന്നുകൊണ്ടിരുന്ന ഒരു ചർച്ചയും കൂടിയായിരുന്നു. അപ്പൊ Jürgen Klopp തന്നെ അതിന് ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ചിരിക്കുകയാണ്. ജർഗൻ ക്ലോപ്പിന്റെ അടുത്ത് മാധ്യമങ്ങൾ കേൾക്കുകയാണ്, താങ്കൾ റയൽ മാഡ്രിഡിന്റെ പരിശീലകനാകുമോ? അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി നോ എന്നാണ്. റയൽ മാഡ്രിഡ് താനുമായിട്ട് ഇപ്പോൾ ഒരു ബന്ധവുമില്ല. റയൽ മാഡ്രിഡിന്റെ പരിശീലക സ്ഥാനത്തേക്ക് താൻ എത്തും എന്നത് വെറും മാധ്യമങ്ങൾ കെട്ടിച്ചമച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ തനിക്ക് അതിലോട്ട് താല്പര്യമില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ താൻ മാഡ്രിഡിൽ ബാസ്കറ്റ് ബോൾ മാച്ചസ് കണ്ടിരുന്നു, അതുകൊണ്ടായിരിക്കും മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ചോദ്യം, താങ്കൾ ഇനി കോച്ചിങ് കരിയറിലേക്ക് തിരിച്ചു വരുമോ എന്നതായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മനസ്സ് മാറ്റാൻ തയ്യാറല്ല, ഞാൻ ഒരു ടീമിനെ ഇനി കോച്ചിങ് ചെയ്യാൻ പോകുന്നില്ല. എൻ്റെ ഭാര്യ ഞാൻ വീട് പണിതുകൊണ്ടിരുന്ന സമയത്ത് ചോദിച്ചിരുന്നു ട്രോഫീസ് ഒക്കെ വെക്കാൻ വേണ്ടി തനിയായിട്ടൊരു റൂം, സെപ്പറേറ്റ് ആയിട്ടൊരു റൂം പണിതാലോ എന്നത്. അപ്പൊ ഞാൻ വേണ്ടെന്നാണ് പറഞ്ഞത്, കാരണം ഇനി ട്രോഫീസ് ഒന്നും വരാൻ പോകുന്നില്ല എന്നതായിരുന്നു അതിനുള്ള കാരണം. അതായത് അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണ്, നിലവിൽ അദ്ദേഹം ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് റെഡ് ബുള്ളിന്റെ ഹെഡ് ഓഫ് football എന്ന ആ ഒരു ജോബാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് വളരെ സാറ്റിസ്ഫൈങ് ആണ്, അദ്ദേഹം അതിൽ വളരെ തൃപ്തനാണ്. അദ്ദേഹം ആ ഒരു ജോലിയായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പുതിയതായിട്ടുള്ള റിസ്കുകളൊന്നും അദ്ദേഹം എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ടെൻഷൻ ആണല്ലോ, അതായത് ഈ ഒരു കോച്ച് എന്ന് പറയുന്നത് തന്നെ വളരെ തലഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു പണിയാണ്. ആ പണി ഇനി താൻ ചെയ്യുന്നില്ല, അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ചോദ്യം, താങ്കൾ ഒരു വേൾഡ് ക്ലാസ് കോച്ചല്ലേ എന്നതാണ്. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി, താൻ ഇതുവരെ അങ്ങനെ വിചാരിച്ചിട്ടില്ല ഞാനൊരു വേൾഡ് ക്ലാസ് കോച്ചാണെന്ന്. ചാമ്പ്യൻസ് ലീഗും അതുപോലെ തന്നെ ഇത് പ്രീമിയർ ലീഗും ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കരുതുന്നില്ല ഞാനൊരു വേൾഡ് ക്ലാസ് കോച്ചാണെന്ന്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഗോളുകളുടെ വീഡിയോസ് ഒന്നും കാണാറില്ല, മാച്ചിനെ കുറിച്ച് നോക്കും, മാച്ചസ് നോക്കിയിട്ട് അതിനെ അനാലിസിസ് ചെയ്യും, അല്ലാതെ വേറെ പരിപാടിയൊന്നും ഞാൻ ചെയ്യാറില്ല എന്നതാണ്. നമുക്കറിയാലോ Jürgen Klopp വേൾഡ് ക്ലാസ് ആണോ അല്ലയോ എന്ന് നമുക്കറിയാലോ, നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. ക്ലോപ്പിനെ പോലൊരു വേൾഡ് ക്ലാസ് കോച്ചാണ് ഇതുപോലെ പറഞ്ഞിട്ടുള്ളത്, താനൊരു വേൾഡ് ക്ലാസ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല എന്നത്. ഇനി നമുക്ക് നോക്കാം, Jürgen Klopp യഥാർത്ഥത്തിൽ റയലിന് കോച്ചായിട്ട് വന്നു കഴിഞ്ഞാൽ റയലിൽ മാറ്റമുണ്ടാക്കാൻ പറ്റുമോ? റയലിന് സൂട്ടാകുന്ന ഒരു കോച്ചാണ് Jürgen Klopp. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രണ്ട് ടൈപ്പ് കോച്ചസ് ആണുള്ളത്. ഒന്നാമത്തെ കോച്ച് എന്ന് പറയുന്നത് അവർക്കൊരു ടാറ്റിക്സ് കാണും, ഒരു സിസ്റ്റം കാണും. ആ സിസ്റ്റത്തിന് വേണ്ട പ്ലേയേഴ്സിനെ വാങ്ങിയിട്ട് ആ ഒരു സിസ്റ്റം ആ ഒരു ടീമിൽ ഇംപ്ലിമെന്റ് ചെയ്യും. ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ആ ഒരു ടീമിനെ വേറെ ലെവലിലേക്ക് മാറ്റിയെടുക്കുന്ന കോച്ചസ്. രണ്ടാമത്തെ കോച്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ഒന്നും കാണത്തില്ല, സിസ്റ്റം ഒരു തേങ്ങ ഒന്നും അവർക്ക് കാണത്തില്ല. അവരെ സംബന്ധിച്ച് നേരെ ടീമിലേക്ക് വരുന്നു. ടീമിൽ കുറെ പ്ലേയേഴ്സ് കാണുമല്ലോ, ആ പ്ലേയേഴ്സിനെ വെച്ച് ഒരു സിസ്റ്റം ഉണ്ടാക്കി അതിന് കളിപ്പിക്കുന്നു. ഇപ്പോൾ മൗറീഞ്ഞോ, അതുപോലെ തന്നെ സിദാൻ, ഇങ്ങനെയുള്ള കുറെ കോച്ചസ് ഈ ഒരു രീതിയിലുള്ള കോച്ചസ് ആണ്. ഈ ഒരു ക്ലോപ്പ് ആയാലും ശരി, പെപ് ഗാർഡിയോള ആയാലും ശരി, ലൂയിസ് എൻറിക്വെ ആയാലും ശരി, ഇതെല്ലാം ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള ആ ഒരു സിസ്റ്റം ഉള്ള കോച്ചാണ്. അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡിന് ഒരു സിസ്റ്റം ഉള്ള കോച്ചിനെ കൊണ്ടുവന്ന് ആ ഒരു കോച്ചിന് കുറെ സമയം കൊടുത്ത് ടീമിനെ ബിൽഡ് ചെയ്യുക, ആ ഒരു ക്ഷമയൊന്നും റയൽ മാഡ്രിഡിനില്ല. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് അവർക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് റിസൾട്ട് കിട്ടണം. അവർക്ക് സൂപ്പർ താരങ്ങളുണ്ട്. ആ താരങ്ങളെ വെച്ച് കളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കോച്ചിനെ സൈൻ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.